കണ്ണിനും മനസ്സിനും കുളിർമ പകർന്ന് മൂന്നാർ പുഷ്പമേളയ്ക്ക് തുടക്കമായി. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ മൂന്നാർ ദേവികുളം റോഡിലുള്ള ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് പുഷ്പമേള നടക്കുന്നത്. മേള മെയ് 12-ന് സമാപിക്കും.
വിവിധ ഇനം തുലിപ്പുകൾ ഉൾപ്പെടെ 5000-ത്തോളം ഇനം പുഷ്പങ്ങളാണ് മൂന്നാർ പുഷ്പമേളയുടെ ഭാഗമായി ബൊട്ടാണിക്കൽ ഗാർഡനിൽ വിവിധ വർണ്ണങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. കാശ്മീരിൽ നിന്നും എത്തിച്ചിരിക്കുന്ന തുലിപ് പുഷ്പങ്ങളും മരുഭൂമികളിൽ മാത്രം കാണുന്ന കള്ളിമുൾ ചെടിയും വിവിധ ഇനം റോസുകളും ആന്തൂറിയവുമെല്ലാം മൂന്നാറിൽ വർണ്ണവസന്തം തീർക്കുകയാണ്.
ഇതിൽ 5000-ക്ക് മേലുള്ള പൂക്കൾ കൊണ്ടാണ് ഈ ഫ്ലവേഴ്സ് അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രത്യേകതയാണ്, ഈവനിങ് 6-7 മണിക്ക് മ്യൂസിക്കൽ ഫൗണ്ടൈൻ ഉണ്ട്. 7:30-ക്ക് DJ, ഗാനമേള, അങ്ങനെയൊക്കെ പരിപാടികൾ നടത്തുന്നുണ്ട്.
പുഷ്പങ്ങൾ കാണാൻ മാത്രമല്ല, പൂക്കളും വിത്തുകളും വാങ്ങാനുമുള്ള അവസരവും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ 9-ന് തുടങ്ങുന്ന മേള രാത്രി 9 വരെ നീളും. മുതിർന്നവർക്ക് 60-ഉം കുട്ടികൾക്ക് 35-ഉം വീതമാണ് പ്രവേശന ഫീസ്. പുഷ്പമേള ആസ്വദിക്കാൻ സഞ്ചാരികൾ എത്തുന്നുണ്ട്.
പൊതുവെ ചൂടൊക്കെ അല്പം കുറവുണ്ട്. ഇപ്പൊ വൈകുന്നേരമായി, അല്പം ആശ്വാസമൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. വലിയ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല മൂന്നാറിൽ. എന്നാലും കുറെ ആളുകളൊക്കെ വന്ന് ഇവിടെ ഈ ബൊട്ടാണിക്കൽ ഗാർഡനിലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ വലിയ ആഹ്ലാദമാണ്. ചൂടിൽ നിന്ന് അല്പം ആശ്വാസം കിട്ടുന്നുണ്ട്.
സന്ദർശകർക്ക് ചിത്രങ്ങൾ പകർത്താൻ സെൽഫി പോയിന്റുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും 7 മണിക്ക് വാട്ടർ ഫൗണ്ടേഷൻ ഷോയും അതിനുശേഷം ഗാനമേളയും ഡിജെയും നടക്കും. വിപണനശാലകളും മേളയിൽ സജീവമാണ്. ബൊട്ടാണിക്കൽ ഗാർഡനുള്ളിൽ തന്നെ ഫിഷ് സ്പായും ഒരുക്കിയിട്ടുണ്ട്. മേള മെയ് 12-ന് സമാപിക്കും. News bureau, Adimali.